നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് എൻ എസ് എസിലെ ഒരു തിരുത്തൽവാദി എന്ന രീതിയിൽ അറിയപ്പെടുന്ന ഭാരത കേസരി കുമ്പഴ എൻ എസ് എസ് കരയോഗത്തിൻ്റെ പ്രസിഡൻ്റായ അഡ്വക്കേറ്റ് ടി കെ ജി നായരാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ എൻ എസ് എസിലൊരു തിരുത്തൽ നടത്തി നിയമപരമായി കാര്യങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മഹത് വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും സുപരിചിതനാണ്, എങ്കിലും ഞാൻ കൂടി പരിചയപ്പെടുത്തുകയാണ്. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ഈ ഹൈ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അതിലെ സാഹചര്യം എന്ന് പറയുന്നത് പിന്നെ എൻ എസ് എസ് എന്ന് പറയുന്നത് നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, ഒരു non trading company, section eight company for charitable purpose. അപ്പോൾ ആ കമ്പനി നിയമം അനുസരിച്ച് കമ്പനിയിലെ എല്ലാ അംഗങ്ങൾക്കും വോട്ടവകാശമുണ്ട്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റിയിൽ പിന്നെ താലൂക്ക് യൂണിയനുകളും എല്ലാ കരയോഗങ്ങളും ആ കമ്പനിയിലെ അംഗങ്ങളാണ്. അപ്പോൾ ആ കമ്പനിയിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള നിയമപരമായ അവകാശം വർഷങ്ങളായി നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു മുന്നൂറ് നോമിനികളെ വെച്ചിട്ട് ഒരു കമ്പനി ഭരണം നടത്തുന്നത്, ഇന്ത്യൻ കമ്പനി നിയമത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നൂറ് നോമിനികളെ വെച്ചുകൊണ്ട് കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനത്തിനെതിരെയാണ്. എല്ലാ കരയോഗങ്ങൾക്കും എൻ എസ് എസിൻ്റെ നടത്തിപ്പിൽ ഭാഗവാക്കാകണം, എൻ എസ് എസിൻ്റെ കമ്പനി നിയമം അനുവദിക്കുന്ന അവകാശം എല്ലാ കരയോഗങ്ങൾക്കും ഉണ്ടാകണമെന്നുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഹൈക്കോടതി കേസ്.
ഇത് ചാരിറ്റബിൾ ആക്ടിനുള്ളിൽ വരുന്ന സ്ഥാപനം അല്ലയോ അന്നേരം?
ഇത് company constituted for charitable and religious purpose എന്നാണ്. ഇത് കമ്പനിയാണ്. പലരും ധരിക്കുന്ന ഇത് രാഷ്ട്രീയ സംഘടന പോലെ സമുദായ സംഘടന എന്നൊക്കെ പറയുന്നെങ്കിലും it is registered as a charitable company. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ലാത്തതാണ്.
അപ്പോൾ ഇവർക്ക് ഈ ഫോറിൻ ഫണ്ട് സ്വീകരിക്കുന്നതിനൊക്കെ പ്രത്യേക നിയമങ്ങൾ അങ്ങനെ വല്ലതും?
അതിന് അതിന് വേറെ എടുക്കണം, അതിന് എഫ് സി ആർ എ എടുക്കണം. പിന്നെ അത് ഫോറിൻ ഫണ്ട് സ്വീകരിക്കുന്നല്ല, ഇവർക്കൊക്കെ എക്സംഷൻ ഉണ്ട്. ഇപ്പോൾ ഇവർക്കൊന്നും ടാക്സ് പിന്നെ ഇൻകം ടാക്സിൻ്റെ ട്വൽവ് എ എക്സംഷൻ ഉണ്ട്. അപ്പോൾ ആ പിന്നെ ചാരിറ്റബിൾ പർപ്പസിനുള്ള മുഴുവൻ പിന്നെ തുകയ്ക്കും ടാക്സ് എക്സംഷൻ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഈ അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് എൻ എസ് എസിൻ്റെ ഒരു സാധാരണ മെമ്പറായ ഒരു കരയോഗ മെമ്പർ മുതൽ മുകളിലോട്ട് ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു സംവിധാനത്തെയാണ് മന്നത്ത് പത്മനാഭൻ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്.
അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് വരെ അങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഈ കമ്പനി നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ കമ്പനി നിയമം പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ പറയുന്നില്ല.
അല്ലല്ലോ,
കാര്യം ഒരു കമ്പനിയുടെ അംഗമെന്ന് പറഞ്ഞാൽ കമ്പനിയുടെ അംഗമാണ്. അതിന് താലൂക്ക് അടിസ്ഥാനത്തിൽ കുറേ ആളുകളെ ചേർത്ത് വെച്ചിട്ട് ഡയറക്ടറെ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കമ്പനി ലോ പഠിക്കുന്ന ആളുകൾ റിസർച്ച് ചെയ്യണം. ഈ എൻ എസ് എസിൻ്റെ കമ്പനി നടത്തിപ്പ് കമ്പനി ലോ പഠിക്കുന്ന ആളുകളൊരു ഒരു റിസർച്ച് നടത്തിയാൽ അതൊരു ഒരു റിസർച്ച് പേപ്പറായിരിക്കും. കാര്യം താലൂക്ക് അടിസ്ഥാനത്തിലുള്ള ആളുകൾ ചേർന്നിട്ട് ആ കമ്പനിയുടെ ഡയറക്ടറെ എടുക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പിന്നെ റിലയൻസ് അല്ലെങ്കിൽ പിന്നെ ജി എം ആർ ആ കമ്പനി പിന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ അതിൻ്റെ ഡയറക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നു എന്ന് ആലോചിച്ചു. ഇന്ത്യൻ കമ്പനി നിയമം ഒരിക്കലും അത് അനുവദിക്കുന്നില്ല.
ഈ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കണ്ടത് ചേർത്തല എൻ എസ് എസ് കോളേജിൻ്റെ ഗ്രൗണ്ടിലുള്ള ധാതു ലവണങ്ങളടങ്ങിയ മണൽ എൻ എസ് ഡയറക്ടർ ബോർഡിൻ്റെയോ പ്രതിനിധി സഭയുടെ അനുമതിയില്ലാതെ നാരായണപ്പണിക്കർ സോറി സുകുമാരപ്പണിക്കർ സുകുമാരൻ നായർ അവിടുന്ന് മറിച്ചു വിറ്റതായിട്ട് ഒരു ആരോപണം ഉന്നയിക്കുന്നതായിട്ട് കണ്ടു ഒരു ഇൻ്റർവ്യൂ.
അത് ആരോപണമല്ല, അത് അത് സംഭവമാണ്.
അല്ല,
അതിൻ്റെ അതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടില് പിന്നെ ഒരു എഗ്രിമെൻ്റ് എഴുതുന്നു സുകുമാരൻ നായർ ഒരു പേപ്പറിൽ. ആ ആ മുദ്ര പേപ്പറൊക്കെ തന്നെ കണ്ട ഒരു ഫേക്ക് ലക്ഷണമാണ്. അത് ആര് വാങ്ങി എവിടുന്ന് വാങ്ങിന്നൊന്നും അതിനകത്തില്ല. അപ്പോൾ ആ പത്രത്തിൽ എഴുതിയിരിക്കുന്നത് പത്ത് വർഷത്തേക്ക് ഈ പറഞ്ഞ സർവേ നമ്പറുകൾ കുറേ കൊടുത്തിട്ടുണ്ട്. അതിനകത്തുള്ള പത്ത് വർഷത്തേക്ക് ഇവിടുന്ന് മണൽ നീക്കാനുള്ള അധികാരം ഒരു വ്യക്തിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ മണൽ നീക്കാൻ നമ്മളൊരു എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതിൻ്റെ അളവ് വേണം, അതിൻ്റെ വില വേണം. ഇത് രണ്ടുമില്ല. അപ്പോൾ ഈ കൊണ്ടുപോയ മണൽ എത്ര ആണെന്നുള്ളതിൻ്റെ അളവ് സുകുമാരൻ നായർ പറയുന്നതാണ് വരുമാനം, അതിൻ്റെ വില സുകുമാരൻ നായർ പറയുന്നതാണ്. അതിനകത്തിൽ വൻ വൻ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിഷേധിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വില കാണിക്കാഞ്ഞത് എഗ്രിമെൻറ്റിൽ?
അത് ഈ കരയുമായിട്ട് ബന്ധമുള്ള ആളോ എൻ എസ് എസുമായി ബന്ധമുള്ള ആളാണോ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തത്?
എഗ്രിമെൻ്റ് എഴുതി കൊടുത്തത് അവിടുത്തെ ഒരു കരയോഗത്തിലുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആ ആളിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല, പക്ഷെ ഞാൻ എഗ്രിമെൻ്റ് എടുത്ത് കണ്ടു. അതിൻ്റെ അതിനകത്തൊരു വളരെ വിചിത്രമായ ഒരു എഗ്രിമെൻറ്റ്. കാര്യം നമ്മളൊരു സാധനം കൊടുക്കുകയാണെങ്കിൽ, ഒരു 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 കോൺട്രാക്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നെ ക്വാണ്ടിറ്റിയും അതിൻ്റെ പ്രൈസും ഒക്കെ വെച്ചിട്ടല്ലേ എഗ്രിമെൻ്റ് എഴുതുക.
ഇത് വേഗമായിട്ടൊരു എഗ്രിമെൻ്റ് എഴുതി അങ്ങ് കൊടുത്തു.
ഇത് ബ്ലൈൻഡായിട്ട്, ഇത് is A blank cheque കൊടുക്കുന്ന പോലെയാണ്. ഞാൻ ഈ പറയുന്ന സർവേ നമ്പറിൽപ്പെട്ട പുരയിടത്തിൽ നിന്ന് മണ്ണ് മാറ്റി നീക്കം ചെയ്യാൻ പത്ത് വർഷത്തേക്ക് നിങ്ങൾക്ക് അനുമതി തന്നിരിക്കുന്നു. ഞാനത് കാണിക്കാം.
ഈ പിന്നെ അപ്പോൾ അവിടുത്തെ ഈ എൻ എസ് എസ് കരയോഗങ്ങളൊന്നും അതിനെ എതിർത്തില്ലേ?
എതിർത്ത അവരെ, അതല്ലേ ഇവിടുത്തെ വിഷയം. ഞാൻ കേസിന് പോകാനുള്ള കാരണം അത് തന്നെയാണ്. കാര്യം ഏതെങ്കിലും ഒരു ഒരാൾ പിന്നെ ഈ നേതാ നേതൃത്വത്തിൻ്റെ എന്തെങ്കിലും വീക്ക്നെസ്സുകളോ അല്ല ചൂണ്ടിക്കാണിച്ചാൽ ആ കരയോഗങ്ങളെ തകർത്ത് കളയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തില്ല, തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അംഗീകാരം കൊടുക്കില്ല.
അത് ശരി.
ഇതൊരു ഒരു ഒരു വലിയ ഒരു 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 നിയമ ലംഘനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. കാര്യം ഇന്ത്യൻ കമ്പനി നിയമം അനുസരിച്ച് ഒരു കമ്പനിക്ക് ആ കമ്പനിയുടെ അംഗത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ അവകാശമില്ല. അതേസമയം പിന്നെ നായർ സർവീസ് സൊസൈറ്റിയിലെ അംഗങ്ങളായ കരയോഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കമ്പനി ഉദ്യോഗസ്ഥനാണ്. എന്നിട്ട് അതിൻ്റെ അനുവാദം വേണ്ടത് കമ്പനി ഉദ്യോഗസ്ഥനാണ്. മൂന്നിലൊന്ന് കരയോഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത്.
അപ്പോൾ ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇദ്ദേഹം വരുന്ന വഴി, ഇദ്ദേഹം ഇതിലേക്ക് വന്നത് ഏതെങ്കിലും കരയോഗം വഴി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണോ ഈ സുകുമാരൻ നായർ? ഏത് രീതിയിൽ, ഏതെങ്കിലും രീതിയിൽ തുടക്കത്തിൽ?
അല്ല, തുടക്കത്തിൽ അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് വന്നത്. തുടക്കത്തിൽ അദ്ദേഹം എൻ എസ് എസിൽ പെരുന്ന N S S education institution central cooperative സൊസൈറ്റിയിലെ ഒരു സ്റ്റാഫായിട്ടാണ് വന്നത്.
അവിടെ തീപിടുത്തം ഉണ്ടായിട്ട്
അവിടെ ഒരു ഒരു റെക്കോർഡുകളൊക്കെ കത്തിക്കാൻ വേണ്ടിയുള്ള ഒരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്.
ആ സമയത്ത് ഇദ്ദേഹം ഏതൊരു കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്ക് നിന്ന് കൈ കാണിച്ചെന്ന്
നോക്കിയിരിക്കുകയാണെന്നൊക്കെ അവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നുണ്ടായിരുന്നു. തീ ഇദ്ദേഹം ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ കത്തിത്തീരുന്നവരെ അവിടെ നോക്കി നിന്നു.
ആ മേളത്തെ
അത് കഴിഞ്ഞിട്ട് കെട്ടിടത്തിലോട്ട് തീ പിടിച്ചപ്പോൾ ഫയർ എഞ്ചിൻ വിളിച്ചു എന്നാണ് അന്ന് അവിടെ ജോലിയിലുണ്ടായിരുന്ന ആളുകൾ, അതെ, അതിൻ്റെ ഓഡിറ്ററാണ് പറഞ്ഞത് പറയുന്നത്.
അതിൻ്റെ ഓഡിറ്ററാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ഒരു ആയിരം കോടി രൂപയിലധികം ഈ ഇദ്ദേഹത്തിൻ്റെ ഭരണ സമയത്ത് എൻ എസ് എസിന് നഷ്ടം വരുത്തിയായിട്ട് പറയുന്നുണ്ട്. അത്
അത് ഈ എസ്റ്റേറ്റുകളിലും പിന്നെ വേറെ ഉള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയുള്ള കള്ളക്കണക്കിൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
കണക്കിനകത്തുള്ള തിരിമറിയാണ്.
അതെ,
അപ്പോൾ ഒരിക്കലും ഇദ്ദേഹം ഒരു ശരിയായ രീതിയിൽ എൻ എസ് എസിൻ്റെ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്ന ഒരാളല്ല, ഒരിക്കലുമല്ല.
ഒരിക്കലും അല്ല. യൂണിയൻ പ്രസിഡന്റ് അത് അദ്ദേഹത്തിന് എന്നോടുള്ള വൈരാഗ്യം, ഞാൻ അദ്ദേഹത്തിൻ്റെ അഴിമതികളെ താലൂക്ക് യൂണിയനിൽ എതിർക്കുന്നു. അതാണ് അദ്ദേഹത്തിന് എന്നോടുള്ള പ്രശ്നം. ലക്ഷക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് താലൂക്ക് യൂണിയനിൽ നടക്കുന്നത്.
അത്ര എമൗണ്ടിനുള്ള സാമ്പത്തികം ഉണ്ടോ ഇതിനകത്ത്?
കോടികൾ. ആ കാള പത്തനംതിട്ട യൂണിയനുള്ള ഒരു കോളേജില്ലേ, ഒരു സെൽഫ് ഫൈനാൻസിങ് കോളേജുണ്ട്.
ഓ ഓക്കെ.
എഴുപത്തെട്ട് ലക്ഷം അറുപത്തെട്ട് ലക്ഷം രൂപ എടുത്ത് പത്മ കഫേക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഉഡായിപ്പ് കണക്കൊക്കെ ഉണ്ടാക്കി. അതിനകത്തിൽ തുടങ്ങാൻ വേണ്ടി പിന്നെ വാങ്ങിയ പർച്ചേസിൻ്റെ ഒന്നും യാതൊരു ടെൻഡറും ഇല്ല, കൊട്ടേഷനും ഇല്ല, ഒന്നുമില്ല.
ഈ സാർ പത്മ കഫയെ പറ്റി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നായർ വിഭാഗത്തിലെ പലരുമായി ഞാൻ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിൽ ചിലർ എന്നോട് പറഞ്ഞു, ഈ നമ്മൾ ആധുനിക യുഗത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്, എ I ആണ് ഇപ്പം നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഈ നായർ വീട്ടിലെ പെൺ പെൺ സ്ത്രീകളെ കൊണ്ട് മറ്റുള്ളവരുടെ എച്ചിൽ പാത്രവും ഗ്ലാസും കഴിക്കുന്ന പരിപാടിയായിപ്പോയി, ഇതൊരു തറ പരിപാടിയായി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റും?
അതിപ്പോൾ യോജിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാവുന്ന പരിധി നിന്നുകൊണ്ടുള്ള കാര്യങ്ങളല്ലേ ഞാൻ ചിന്തിക്കുള്ളൂ. അപ്പോൾ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് ചിന്തിക്കുന്നതിനൊരു ലെവലുണ്ട്. എ I എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരാളോട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ഏ അത് ശരി.
അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഭരണ സമയത്ത് അങ്ങനെയാണെങ്കിൽ ഈ എൻ എസ് എസിനെ പുറകോട്ടടിക്കല്ലേ ചെയ്തിട്ടുള്ളത്, അല്ലാതെ മുമ്പോട്ട് പോ
എൻ എസ് എസിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എൻ എസ് എസ് തകർന്നുകൊണ്ടിരിക്കുകയാണ്, തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഈ പറഞ്ഞ സ്ഥാപനങ്ങൾ മുഴുവൻ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് നേഴ്സിംഗ് കോളേജ് ഉണ്ടായിരുന്നു എൻ എസ് എസിന്, ഇപ്പൊ അഞ്ചും ഇല്ല, അഞ്ചും പൂട്ടി. ഇപ്പം നായർ പാവപ്പെട്ട നായർ പെൺകുട്ടികൾ ഹൈദരാബാദിലും ബാംഗ്ലൂരിലും പോയി ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് നേഴ്സിംഗ് പഠിക്കുന്നത്.
ഈ പിന്നെ അദ്ദേഹം ഒരിക്കൽ പ്രതിനിധി സഭയിലായിരുന്നല്ലോ സാർ, കുറച്ച് ഒരു എത്ര നാളിരുന്നു പ്രതിനിധി സഭയിൽ?
അതെ അതെ, ഞാൻ ഒരു ടേമേ ഇരുന്നുള്ളൂ, മൂന്ന് വർഷം
എത്ര വർഷം? മൂന്ന് വർഷം. അപ്പോൾ ആ സമയത്ത് അവിടെ ഇതൊക്കെ ചോദിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ടോ?
ഞാൻ ഉണ്ടായിരുന്നു. ഞാനത് ചോദിച്ചു.
അപ്പോൾ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം
ആ പ്രതിനിധി രേഖകളിൽ ചോദിച്ചാൽ കാണും. ഞാൻ ചോദിച്ചത് പിന്നെ നമ്മൾ സാമ്പത്തിക സംവരണമെന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കാറുണ്ട്. എൻ എസ് എസിലെ നിയമനങ്ങളിൽ പണം വാങ്ങി നിയമനം കൊടുക്കുന്നു. എത്ര പാവപ്പെട്ട നായർക്ക് എൻ എസ് എസിൽ നിയമനം കൊടുത്തിട്ടുണ്ട് എന്നൊരു ചോദ്യം ഞാൻ ബഡ്ജറ്റ് സമ്മേളനത്തിൽ ചോദിച്ചു. ചോദിച്ചപ്പോൾ അന്ന് ജനറൽ സെക്രട്ടറി നാരായണ പണിക്കര, സുകുമാരൻ നായർ അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, അപ്പോൾ പി എ ആണോ?
P A
ആ, അപ്പോൾ അദ്ദേഹം എണീറ്റ് പറഞ്ഞു ഇപ്പോഴങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉപചോദ്യം ചോദിക്കാൻ എണീറ്റപ്പോൾ അന്ന് പത്തനംതിട്ട താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞ advocate P K Narendranath Nair sir,
ഡിസ്ട്രിക്ട് ജഡ്ജിയായിട്ട് റിട്ടയർഡാണ്.
അതെ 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 അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി. കാര്യം ഞാൻ ഞാൻ ഉപയോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈവൻ ഏത് യൂണിയനിൽ നിന്ന് വന്നു, ഈ ചോദ്യം ചോദിക്കുന്നവൻ എങ്ങനെ ഇവിടെ, ആദ്യം ചോദിക്കുന്ന അതാണ്, ചോദ്യം ചോദിക്കുന്നവൻ എങ്ങനെ പ്രതിനിധി സഭയിലേക്ക് വന്നു?
നിരുത്സാഹപ്പെടുത്തി. ഓ ശരി.
കാര്യം മിണ്ടത്തില്ല, ഒന്നും പറയില്ല, അവിടെ ചെന്ന് അവർ പറയുന്നത് കേട്ട് തല കുലുക്കി പോരും എന്നുള്ള ഒരാൾ മാത്രമേ പ്രതിനിധി സഭയിലേക്ക് വരാവൂ എന്നുള്ള ഒരു അലിഖിത നിയമം അവിടെ ഉണ്ട്.
ഓ
അപ്പോൾ അവർ ഞെട്ടിപ്പോയി. ആദ്യം ഈ ചോദ്യം ചോദിക്കുന്ന ആളങ്ങനെ വന്നെന്നായി. പിന്നെ ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉപചോദ്യം ചോദിച്ചില്ല.
മിണ്ടിയില്ല. ഈ പ്രതിനിധി സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് താലൂക്ക് യൂണിയനിൽ നിന്നാണ് പോകുന്നത്?
ആ അതാണ് ഏറ്റവും വലിയ രസം. ഈ കരയോഗങ്ങൾ കരയോഗങ്ങളിൽ നിന്നൊരാൾ എടുക്കും, ഇലക്ട്രൽ മെമ്പർ എന്ന് പറഞ്ഞ ഒരാളെ എടുക്കും.
ഓ
അപ്പോൾ ഈ ഇലക്ട്രൽ മെമ്പർ പിന്നെ എന്താണെന്ന് പല കരയോഗങ്ങളിലെ ആൾക്കാർക്കും അറിയത്തില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹമാണ് ഈ കമ്പനി കമ്പനിയുടെ ഇലക്ട്രൽ റോളിൽ വരേണ്ട ആളാണ് ഈ ഇലക്ട്രൽ മെമ്പർ എന്ന് പറയുന്നത്.
ഓ
എന്ന് പറഞ്ഞാൽ കമ്പനി മെമ്പർഷിപ്പിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇലക്ട്രൽ റോൾ മെമ്പറാണ്. ഒരു താലൂക്കിലുള്ള ഇലക്ട്രൽ റോൾ മെമ്പർമാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ആ താലൂക്കിൽ നിന്ന് ഒരു നാലോ അഞ്ചോ പ്രതിനിധി മെമ്പർ കാണും. മൊത്തം അത് മുന്നൂറിൽ ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓ
ഇതൊക്കെയാണ് നിയമലംഘനം എന്ന് പറയുന്നത്. ആ മുന്നൂറ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ താലൂ അറുപത് താലൂക്ക് യൂണിയനുകളുണ്ട്, അതിൽ നിന്നെല്ലാം കൂടി വീതിച്ചു കൊടുത്തിരിക്കുകയാണ്.
വീതിച്ചെടുക്കും.
അപ്പോൾ നാലഞ്ച് പേര് കാണും. അപ്പോൾ ഈ താലൂക്ക് അടിസ്ഥാനത്തിൽ ഈ ഇലക്ട്രൽ മെമ്പർമാരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെയാണ് പിന്നെ പ്രതിനിധി സഭയിലേക്ക് പോകുന്നത്.
ഓ
അപ്പോൾ രണ്ട് സ്ക്രീനിങ് നടക്കുന്നുണ്ട്.
ഉം.
സുകുമാരൻ നായരുടെ പിന്നെ ചാരന്മാരെന്ന് പറയുന്ന യൂണിയൻ സെക്രട്ടറിമാരാണ്.
ഉം.
അവർ മുഖാന്തരം ആദ്യം കരയോഗത്തിലൊരു സ്ക്രീനിങ് നടത്തും.
ഉം.
കരയോഗത്തിൽ എന്തെങ്കിലും ചോദ്യം ചോദിക്കുന്നതിനാണോ ഇലക്ട്രൽ മെമ്പർ ആവുന്നതെങ്കിൽ അവനെ നിരുത്സാഹപ്പെടുത്തി മാറ്റി ഇവരെ ഒരാളെ കണ്ടുവെക്കും.
ഉം.
ഇവരുടെ താളത്തിന് തുള്ളുന്ന ഒരാളെ കണ്ടുവച്ചിട്ട് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ എല്ലാം മിക്കവാറും കാര്യങ്ങളെടുത്ത് നോക്കി കഴിഞ്ഞാൽ എല്ലാം അത് ബി ജെ പിക്കാരെ സംഘപരിവാറുകാർക്ക് കൊടുക്കും. കാര്യം പിന്നെ കല്യാണത്തിന് പോകാനും ശവമടക്കാനും ഒക്കെ അവർ മുന്നേ നിൽക്കണം.
ഉം.
അതിന് ഷർട്ടൊക്കെ ചുള്ളി അത് വേണം.
ആ
ഈ പ്രതീ ഇലക്ട്രൽ മെമ്പർ സ്ഥാനത്തേക്ക് ഈ പറഞ്ഞ ഇവർ കാണിക്കുന്ന ആളുകളെ വരുത്തും. എന്നിട്ട് ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് പ്രതിനിധിസഭ മെമ്പർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ പ്രതിനിധിസഭയിലേക്ക് ചങ്ങനാശ്ശേരി ഇവിടുന്ന് ഒരു ലിസ്റ്റും കൊണ്ടുപോകും, ഇന്ന ഇന്ന.
ഉം.
അപ്പോൾ അവിടെ ചെന്ന് ചോദിക്കും, ഇവനൊക്കെ കുഴപ്പക്കാരനാണോ, അവനൊക്കെ ചോദ്യം ചോദിക്കുന്നവനാണോ? അല്ല സാറേ, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവനാണ്, കുഴപ്പമില്ല. ആ എന്നാൽ ആയിക്കോട്ടെ. അപ്പോൾ അവിടുന്ന് അവിടുന്ന് അങ്ങനെ അവിടുന്ന് ലിസ്റ്റ് അപ്രൂവ് ചെയ്തിട്ടാണ് ഇവിടുന്ന് മത്സരിച്ചിട്ട് പിന്നെ ഔദ്യോഗികം, പിന്നെ ഒരു ഭാഷയുണ്ട്.
അങ്ങനെയാണ് എലക്ട് ചെയ്യുന്നത്. ഉം. ഉം.
നമ്മൾ മത്സരിച്ച് കഴിയുമ്പോൾ ഔദ്യോഗിക പാനൽ.
ഔദ്യോഗിക പാനൽ.
അപ്പോൾ ഈ യൂണിയൻ സെക്രട്ടറിയും യൂണിയൻ കമ്മിറ്റിയും എല്ലാം കൂടെ പിന്താങ്ങുന്ന സുകുമാരൻ നായർ പറയുന്ന നോമിനികളെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും. അല്ലാത്തവരെ വിമതനാണ്, സാമൂഹ്യ ദ്രോഹിയാണ്, സമുദായ ദ്രോഹിയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് അവനെ ബ്രാൻഡ് ചെയ്ത് മാറ്റും.
അപ്പോൾ ഇദ്ദേഹം സെക്രട്ടറി വരുന്നതിന് മുമ്പും ഇങ്ങനെ തന്നെ ആയിരുന്നോ നടന്നുകൊണ്ടിരുന്നത്?
അന്ന് ഈ പറഞ്ഞ പിന്നെ ഇത്രയും സ്പഷ്ടമായ ഇത് ഉണ്ടായിരുന്നില്ല. കാര്യം അന്നും ഈ താലൂക്ക് യൂണിയനുകളെയും കരയോഗങ്ങളെയും പിരിച്ചുവിടാനുള്ള അധികാരം ഒരു കരയോഗ രജിസ്ട്രാർക്കുണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെ ഒരൊറ്റ താലൂക്ക് യൂണിയനും പിരിച്ചുവിട്ടിട്ടില്ല.
ഒരൊറ്റ താലൂക്ക് യൂണിയനുകളും അതുവരെയുള്ള ജനറൽ സെക്രട്ടറിമാർ പിരിച്ചിട്ടില്ല. ഈ മുന്നൂറ്റമ്പത്താറ് വകുപ്പ് ഉപയോഗിക്കുന്ന ഒരു വകുപ്പാണത്.
ഓ ശരി.
അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉപയോഗിച്ചിട്ട് അവർക്ക് അവർ ഒരു subjective satisfaction of the registrar എന്നാണ് പറയുന്നത്.
ഓ
അത് ചോദ്യം ചെയ്യാൻ പാടില്ലെന്നാണ് അവർ. കോടതി പോലും ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് കോടതിക്ക് പോലും.
ആ ബയലോയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ?
ഓ എവിടെയാ അങ്ങ് പറയുകയാണ്, കോടതിയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഇല്ല.
ഈ ബൈലോ എന്ന് പറയുന്നത് തന്നെ അൺരജിസ്റ്റേർഡ് ആണ്. ബൈലോ ഒരിടത്ത് രജിസ്റ്റർ ചെയ്തതല്ല, അല്ല.
ഓ അത് ശരി. അല്ല.
ഈ ഞാൻ രണ്ട് ബൈലോ ഉണ്ട്, അതല്ലേ ഞാനീ പറയുന്നത്. ഒന്ന് article of association, company should run by the article of association, അതാണ് കമ്പനിയുടെ. അതിൻ്റെ പിന്നെ അത് ആ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനകത്തിൽ കമ്പനി ലോയ്ക്ക് എതിരായിട്ടുള്ള ഒരു പ്രൊവിഷൻ പോലും അതിനകത്ത് ഉണ്ടാകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ആർട്ടിക്കിൾ ഓഫ് അസോസിയേഷനകത്ത് രജിസ്ട്രാർ ഇല്ല, അങ്ങനെ ഒരു പോസ്റ്റ് അതിനകത്ത് വെക്കാൻ ഒക്കത്തില്ല.
ഓ
കാര്യം അവർ അംഗങ്ങളെ ഭരിക്കാനെന്ന് പറഞ്ഞ കമ്പനി ലോ അനുസരിച്ച് ഓപ്പറേഷനാണ്, അതൊരു ഫോൾട്ടാണ്, ഒരു ക്രിമിനൽ ഒഫൻസാണ്.
അതെ,
ഒരു കമ്പനിക്ക് ആ കമ്പനിയുടെ അംഗങ്ങളെ പിന്നെ സമ്മർദ്ദത്തിലാക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ഒഫൻസാണ്. Four forty seven Indian Company Act four forty seven അനുസരിച്ച് it's a criminal offence.
Yes.
അപ്പോൾ അതുകൊണ്ട് വേറൊരു ബൈലോ ഉണ്ടാക്കി, ഇവർ സ്വന്തമായിട്ടൊരു ബൈലോ ഉണ്ടാക്കി, സംഘടനാ നിബന്ധനകൾ.
അത് എൺപത്തിനാലിന് ശേഷമാണോ?
അല്ലല്ല, അത് നേരത്തെ തന്നെ ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
നേരത്തെ ഈ ഈ ബൈലോയിൽ എഴുതി വെച്ചെങ്കിലും അതൊന്നും പ്രാവർത്തികമാക്കിയിരുന്നില്ല.
ഓക്കെ.
കാര്യം ജനാധിപത്യപരമായ രീതിയിൽ തന്നെ ബൈലോയിൽ ആൻറ്റി ഡെമോക്രാറ്റിക് ക്ലോസസ് ഉണ്ടായിരുന്നെങ്കിലും അതൊരു ഒരു നല്ല പർപ്പസിനാണെന്ന് ചോദിച്ചാൽ ഒരു കുറെ കൂടെ സംഘടിത ശക്തി ഉണ്ടാവണം എന്നുള്ള നിലയിലാണ് കിടങ്ങൂരിൻ്റെ സമയം വരെ.
കിടങ്ങൂരിൻ്റെ സമയം വരെ ആയിരിക്കും. ഓക്കെ
പിന്നെ അതൊരു സംഘടനയ്ക്ക് ശക്തി വേണമെന്നുള്ള രീതിയിലാണ് അന്ന് ആ അതിനെ കണ്ടത്. അല്ല സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കണം എന്നുള്ള രീതിയിലായിരുന്നില്ല.
ഓക്കെ.
അപ്പോൾ ഈ എൺപത്തിനാലിന് ശേഷം സംഘടന ശക്തിപ്പെടണമെന്നുള്ളതല്ല, സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന് വന്നപ്പോഴാണ് ഈ ഒപ്രസീവ് ക്ലോസസ് ഒക്കെ എടുത്ത് പുറത്തിട്ട് യൂണിയനെ പിരിച്ചുവിടുന്നു, കരയോഗത്തെ പിരിച്ചുവിടുന്നു, തെരഞ്ഞെടുപ്പ് നടത്താതെ വരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, അടൂർ താലൂക്കിൽ അടൂർ താലൂക്കിൽ കലഞ്ഞൂർ Nss കരയോഗം, കലഞ്ഞൂർ മധു പിന്നെ തെരഞ്ഞെടുത്തു യൂണിയൻ പ്രതിനിധിയായിട്ടും ഇലക്ട്രൽ റോൾ മെമ്പറായിട്ടും.
മൊത്തം
രണ്ട് രണ്ട് വർഷം അംഗീകാരം കൊടുത്തില്ല ആ തെരഞ്ഞെടുപ്പിന് രജിസ്ട്രാർ. അവസാനം കോടതി കേസാകേണ്ടി വന്നു. അപ്പോൾ അത് പറയുന്നു വളരെ ഈ യൂണിയൻ സെക്രട്ടറി പോയിരുന്ന് യൂണിയൻ ഇൻസ്പെക്ടർ പോയിരുന്ന് തെരഞ്ഞെടുപ്പ് നടത്തിയതാണ്. അതിനുശേഷം അതിന് പറഞ്ഞതിന് അംഗീകാരം കൊടുക്കാത്തതിൻ്റെ ന്യായീകരണം പറയുന്നത് അത് അന്ന് തെരഞ്ഞെടുപ്പ് നടത്തിയപ്പം എല്ലാ അംഗങ്ങളെ അറിയിച്ചില്ല, അതുകൊണ്ട് അംഗീകാരം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് ആരാ? രജിസ്ട്രാർ അടുത്ത് ചെന്നില്ല, ഇത് യൂണിയൻ സെക്രട്ടറിയാണ്,
ഈ രജിസ്ട്രാർ എന്ന് പറയുന്നത് Nss എസിൻ്റെ രജിസ്ട്രാർ ഉദ്യോഗസ്ഥൻ, അത് സെക്രട്ടറിക്ക് താഴെയല്ലേ?
എൻ എസിൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ, എൻ എസിൻ്റെ ഉദ്യോഗസ്ഥൻ ആണാണ് സെക്രട്ടറി നിയമിക്കുന്ന ആളാണ്, ബോർഡ് നിയമിക്കുന്ന ആളാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടറിയുടെ ഓൺ ബിഹാഫാണ്.
സെക്രട്ടറിയുടെ ഒരു എന്താ പറയുന്ന ഒരു ഒരു ചമച്ച എന്ന് നമ്മൾ പറയത്തില്ല സാധാരണ ഈ ഹിന്ദിയിൽ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ അതെ, ആ ആ ആ ആ
സെക്രട്ടറി ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നവനായിരിക്കണം, ഇരുന്നാൽ പോരാ.
ഇരിക്കും. ഓ ശരി. ആ
ഇരിക്കാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കിടക്കണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളായിരിക്കും രജിസ്റ്റർ. അല്ലാതെ
അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പുറത്താണോ അദ്ദേഹത്തിന് അടൂർ യൂണിയൻ്റെ പ്രസിഡന്റായിരുന്ന കലഞ്ഞൂർ മധു സാറിന്, സോറി മധുചേട്ടന് രാജിവെക്കേണ്ടി വന്നൊരവസ്ഥയുണ്ട്. അദ്ദേഹം ഒഴിവാക്കപ്പെട്ടല്ലോ. അത്
അദ്ദേഹത്തിൻ്റെ പിന്നെ രാജിവെക്ക അദ്ദേഹത്തിൻ്റെ പിന്നെ കാലാവധി തീരുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്തിയില്ല.
ഓ
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവിടുത്തെ കരയോഗത്തിന്റെ ഇലക്ട്രൽ മെമ്പർ ആണെങ്കിൽ എനിക്ക് പ്രതിനിധി സഭയിലേക്ക് മത്സരിക്കാം, പ്രതിനിധി സഭയിൽ നിന്ന് ഡയറക്ടർ ഇദ്ദേഹത്തിൻ്റെ ഗുഡ് ബുക്കിലാണെങ്കിൽ ഡയറക്ടർ ബോർഡ് ഡയറക്ടർ ബോർഡിലെത്താം. അതിനെക്കാട്ടി കുറേ കൂടെ കുറെ കൂടെ
അതിനെല്ലാം ഒരു അതിനെല്ലാം ഒരു കരയോഗ കരയോഗത്തിൽ ഇലക്ട്രൽ മെമ്പർ ആയാൽ മതി, അത് വേറെ ഒന്നുമല്ല.
അത് മതി. ഒരു കരയോഗത്തിലെ ഇലക്ട്രൽ മെമ്പർക്ക് എൻ എസിൻ്റെ ജനറൽ സെക്രട്ടറി ആവാം.
അത് ഈ എൻ എസ് എസിൻ്റെ എല്ലാ അംഗങ്ങൾക്കും അറിയാവോ? കരയോഗ അംഗങ്ങൾക്ക് ഈ
ആ അറിയത്തൊന്നുമില്ല, കരയോഗ അംഗങ്ങൾക്കൊന്നും അതൊന്നും അറിയത്തില്ല.
അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ ഒരു ഇങ്ങനെ ഒരു രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ അവയർനെസ് ഇല്ലാത്തതാണ്.
അല്ല, ഇത് അതാണ് ഞാൻ പറഞ്ഞത്. പല ഇലക്ട്രൽ മെമ്പർമാർക്കും എന്താണ് അവരുടെ കാര്യം, ഇത് ഇവർക്കൊന്നും അറിയില്ല, തെരഞ്ഞെടുപ്പില്ല, ഏകണ്ഠമായിട്ടല്ല.
ഓ
ഈ ലിസ്റ്റും കൊണ്ട് സുകുമാരൻ നായർ എടുത്തു പോകും, അവിടെ പോയി അദ്ദേഹത്തിൻ്റെ അംഗീകാരം വാങ്ങിക്കും. അംഗീകാരം വാങ്ങിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ളവർ നോമിനേഷൻ കൊടുക്കാൻ ചെല്ലുന്നവരോട് പറയും പ്രശ്നമാണ്, എൻ എസ് എസിനെതിരെ മത്സരിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ തറവാട്ടി പ്രശ്നം ഉണ്ടാക്കും, നിങ്ങളെ പുറത്താക്കും, അങ്ങനെ ഇങ്ങനെ എന്ന് ഭീഷണിപ്പെടുത്തി നോമിനേഷൻ വാങ്ങാൻ പോലും ആളും കാണത്തില്ല.
അല്ല, ഈ എൻ എസ് എസ് ഇന്ന് ഒരാളിനെ കരയോഗം ഒരു പുറത്താക്കിയെന്ന് വെച്ചോ, അതുകൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ദോഷം വരും, ദോഷം വരുന്നു.
അല്ല, വേറൊരു രസമുണ്ട്, വേറൊരു രസമുണ്ട്. ഈ കരയോഗങ്ങൾ അംഗങ്ങളാരും എൻ എസിൻ്റെ അംഗങ്ങളല്ല.
ഓ ശരി.
കരയോഗ മെമ്പർഷിപ്പ് ഉള്ള ഒരാൾക്ക് എൻ എസ് എസ് മെമ്പർഷിപ്പ് ഇല്ല. എൻ എസ് എസിലെ അംഗമെന്ന് പറയുന്നത് കരയോഗം മാത്രമാണ്. അവിടെയും പ്രശ്നമുണ്ട്. ഇത് പിന്നെ അൺരജിസ്റ്റേർഡ് അസോസിയേഷൻ ഓഫ് പേഴ്സൺസ് ആണ്. കരയോഗങ്ങളൊന്നും ഒരിടത്തും രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കമ്പനി ലോ അനുസരിച്ച് അതിൻ്റെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഇതിലെ അംഗങ്ങളെ ഈ പേഴ്സൺസിൻ്റെ പേര് ചേർക്കണം. അപ്പോൾ എൻ എസ് എസിലെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ എല്ലാ കരയോഗ അംഗങ്ങളുടെയും പേരുണ്ടാവണം കമ്പനി നിയമം അനുസരിച്ച്. അങ്ങനെ അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ സംഭവമില്ല.
അതിനകത്ത് ഓ ശരി, ഇതിനകത്ത് അങ്ങനെ സംഭവമില്ല.
അതല്ലേ ഞാൻ പറഞ്ഞത്, നിയമം എന്ന് പറയുന്ന ഒരു സൈഡിൽ കിടക്കും. ഇത് ആളുകളെ കണ്ണുരുട്ടി. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഒരു ഒരു ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നായർ സമുദായം ഇദ്ദേഹം പറഞ്ഞ വോട്ട് ചെയ്യുമോ?
ഒരിക്കലും ഇല്ല.
ഇവിടുത്തെ നേതാക്കന്മാര് കാല് പിടിക്കാൻ ഓടുന്ന ഓട്ടം കണ്ട് കേന്ദ്രത്തിൽ നിന്ന് ആൾ വരുന്നു, പിന്നെ യു എൻ ഒ സെക്രട്ടറിയെ കൊണ്ടിരുന്നു. വാസ്തവത്തിൽ ലജ്ജയില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ലജ്ജയില്ല ഇവർക്ക്.
അപ്പോൾ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തെ പറ്റി പഠിക്കുമ്പോഴേ പലരും പറഞ്ഞാൽ ഞാൻ ഇത് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസങ്ങളൊന്ന് വായിച്ചിരുന്നു, പഠിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പഠിക്കുമ്പം ഇദ്ദേഹം പിന്നെ സുരേഷ് ഗോപി അവിടെ ചെന്നപ്പം അയാൾ നായരാണ്, അയാളെ ആട്ടി വിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശശി ശശി തരൂർ, ലോക പൗരൻ എന്നൊക്കെ വിശ്വപൗരൻ എന്നറിയപ്പെടുന്നത്, അദ്ദേഹത്തെ ഡൽഹി നായർ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിന് പിന്നെ തറവാടി നായരെ.
പിന്നെ പിന്നെ തറവാടി നായരായി.
അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലിയാണ്. അത് ഇദ്ദേഹത്തിന് എൽ എൽ ബി അങ്ങനെ വല്ലതും ഉണ്ടോ വിദ്യാഭ്യാസം?
ഇദ്ദേഹം ഒന്നുമില്ല. ഇദ്ദേഹത്തിനുള്ളത് എസ് എൽ സിയും പിന്നെ ജൂനിയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷൻ, കാരണം സൊസൈറ്റിയിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ ജെ ഡി സി ഉണ്ട്.
അപ്പം അത്രയുള്ള ഒരാളാണ് ശശി തരൂരിനെ പോലുള്ള ഒരാളിനെ ഇങ്ങനെ വിശ്വപൗരനായിരിക്കുന്ന ഒരാളിനെ ആക്ഷേപിക്കുന്നത്.
എൽ എൽ ബിക്കാരനും എൽ എൽ എംകാരനും ഒക്കെ നട്ടല് വളച്ച് ഇങ്ങനെ മുന്നേ നിൽക്കുന്ന കാണുന്നുണ്ട്. പിന്നെ അദ്ദേഹം പിന്നെ വേറെ തരൂരിനെ റെസ്പെക്ട് ചെയ്യുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഇത് ഇദ്ദേഹം സ്വയമേ ഉണ്ടാക്കിയെടുത്ത ഒരു ഇതാണോ ഇരിക്കണ്ട?
അത് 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 ഞാൻ വരുന്നത്, ഞാൻ ഓർക്കുന്നത് മഞ്ചേരി ഭാസ്കരൻ നായർ, അത് അദ്ദേഹമാണ് ആദ്യത്തെ രക്തസാക്ഷി. ഈ പിരിച്ചുവിടലിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി മഞ്ചേരി താലൂക്ക് യൂണിയൻ. അദ്ദേഹം പിന്നെ കിടങ്ങൂരിന് വേണ്ടി പ്രവർത്തിച്ചു. ഇവർ തമ്മിൽ മത്സരം ഉണ്ടായപ്പോഴേ ഭാസ്കരൻ നായരും പിന്നെ നാരായണ പണിക്കരും തമ്മിൽ മത്സരം ഉണ്ടായപ്പോൾ കിടങ്ങൂർ പിന്നെ അദ്ദേഹം എതിർചേരി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ യൂണിയൻ പിരിച്ചുവിട്ടത്. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു നായ ജനറൽ സെക്രട്ടറിയുടെ കസേര കയറി ഇരുന്നാൽ ആ നായക്ക് തോന്നുമ്പോഴേ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ മതി, അവിടെ നിന്ന് അല്ലാതെ ഇറക്കാനൊക്കത്തില്ല. അതാണ് ഈ പറഞ്ഞ ബൈലോ.
ഓ ശരി.
അദ്ദേഹം വളരെ വ്യക്തമായിട്ടത് പറഞ്ഞു.
അല്ല അത്
ഞാനത് ഞാനത് വിചാരിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിൻ്റെ ആ കമ്പാരിസൺ.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇതിന് ആർക്കും കോടതിയിൽ പോകാൻ പറ്റില്ലേ? ഈ ബൈലോ അനുസരിച്ച്, കമ്പനീസ് ആക്ട് അനുസരിച്ചല്ല ഇവിടുത്തെ പ്രവർത്തനം.
ഞാൻ കോടതിയിൽ പോയിട്ട് രണ്ടു വർഷമായിട്ട് കിടക്കുകയല്ലേ.
നമ്മുടെ കേസ് അതാണോ? അല്ലല്ലോ, അങ്ങനെ അത് തന്നെയാണ് അതിൻ്റെ ബേസ് അല്ലേ?
അതെ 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 ഞങ്ങൾ ഞാൻ ഞാൻ ഞങ്ങൾ കൊടുത്ത കേസിൽ ഒരു കേസ് എല്ലാ കരയോഗങ്ങൾക്കും ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വേണം, ബഡ്ജറ്റ്. ഇന്നലെ മുമ്പ് മുന്നൂറ് പേരെ വെച്ചിട്ട് ഒരു ഉഡായിപ്പ് സമ്മേളനം നടത്തിയില്ലേ, നിയമവിരുദ്ധമാണത്. എന്നിട്ട് പറഞ്ഞു എൻ എസ് എസിൻ്റെ മുഴുവൻ അംഗീകാരങ്ങളും ഇതാ വന്നു, എൻ്റെ തീരുമാനത്തെ കൈയടിച്ച് പാസ്സാക്കി.
അല്ല, ഇന്നലെ അവിടെ നടന്നത് അയ്യപ്പ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം അല്ലായിരുന്നു അവിടെ നടന്നത്.
അല്ല, അത് അത് അല്ല, അല്ലെങ്കിലും ആണെങ്കിലും ആ ഒരു ഫോറമാണ്
ആ പക്ഷേ പുള്ളി ആ ആ ഫോറത്തിൽ പുള്ളി കൊണ്ടുവച്ചത് ഈ ശരിക്കും അവിടെ നടന്ന സംഭവം സാർ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് വരവ് ചെലവ് അടക്കം balance sheet ചർച്ചയായിരുന്നു.
അത്. Balance sheet balance sheet balance sheet പാസ്സാക്കി.
പക്ഷേ അവിടെ ബാലൻസ് ഷീറ്റ് ചർച്ച നടന്നില്ല, ഒന്നും നടന്നില്ല. ഇദ്ദേഹം ഓർല ഇല്ല.
അല്ല, ചർച്ചയില്ല അവിടെ. ഓ, ഇവിടെ ചർച്ചയാണ്. അവിടെ രാവിലെ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ചെല്ലും. ഞാൻ പോയതല്ലേ, എനിക്കറിയത്തില്ല.
ഉം.
അവിടെ ചർച്ചയൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഓരോ ബുക്ക് തരും. ബോർഡിലേക്ക് തിരഞ്ഞെടുപ്പ് വേക്കൻസി ഉണ്ടെങ്കിൽ ഒരു ഒരു എല്ലാവരുടെയും പാനൽ ഒരു പേപ്പർ തരും.
ഉം.
ആർക്കെങ്കിലും നോമിനേഷൻ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചുമ്മാ ഒരു ഫോർമാലിറ്റി. അത് കഴിഞ്ഞിട്ട് അതെല്ലാം കഴിഞ്ഞ് ഒരു സ്വാഗത പ്രസംഗവും ഒരു നയവിശദീകരണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പന്ത്രണ്ട് മണിയാവും.
ഉം.
അപ്പോൾ ഇതെല്ലാം കൈയടിച്ചങ്ങ് പാസ്സാക്കും.
ഉം.
ഈ ലാസ്റ്റ് വരി വായിക്കുക ബഡ്ജറ്റിൻ്റെയൊക്കെ വായിച്ച് ഇങ്ങനെ അവതരിപ്പിക്കുന്നു പറയുമ്പോഴത്തേക്ക് അത് അതിന് മുമ്പേ കൈയടിക്കുന്നവരുണ്ട്.
ഉം.
കാര്യം ഇങ്ങനെ സ്ഥിരം ഇരിക്കുന്നവരുണ്ട്. എന്നിട്ട് പിന്നെ ദൈവത്തിൻ്റെ അവതാരമാണ് ഇദ്ദേഹം, ഇദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ നായന്മാരെല്ലാം പിന്നെ മന്നത്ത് പത്മനാഭനെക്കാട്ടിലൊരു സ്റ്റെപ്പ് മുകളിലാണ് ഇപ്പോൾ ഇദ്ദേഹം ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ കാര്യം മന്നത്ത് പത്മനാഭനെ പുകഴ്ത്തിയാൽ അടുത്ത പ്രാവശ്യം സാധനം കിട്ടത്തില്ല, ആര് കേൾക്കാനോ.
ചത്തുപോയനല്ലേ, അതൊരിക്കല.
അപ്പോൾ അദ്ദേഹം കാലൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് പുകഴ്ത്തി സാധനം നേടുക എന്നുള്ളതല്ലാതെ അങ്ങനെ കുറേ പേരിരുന്ന് സ്ഥിരം സ്പീക്കേഴ്സ് ഉണ്ട്. അവർ പറയും അപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് ഊണ് സമയമാവും, ഊണ് കഴിയും പിരിഞ്ഞു പോകും.
ഊണൊക്കെ അവിടുത്തെ തന്നെ സ്വന്തമാണ്.
ഊണ് അവിടെ തന്നെ നല്ല അത് അത് വളരെ വളരെ അമ്പലപ്പുഴ പാൽപ്പായസം കൂട്ടി സദ്യയാണ്.
നല്ല ഫുഡ്, നല്ല ഫുഡ് കൊടുക്കും.
അതിനാണ് ഈ പോകുന്നത്. നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ വലിയ പാശയിട്ട് ഷർട്ടൊക്കെ ഇട്ട് പോയി ഞാൻ പ്രതിസഭാ മേളത്തിന് പോകാന്ന് പറഞ്ഞ് പോകുന്ന കണ്ടെത്തുന്നു. അവിടെ പോയി എന്തോ വലിയ ഡിസ്കഷൻ ചർച്ച എന്തൊക്കെ നടത്താൻ പോകണം. അവിടെ ചെന്നാൽ അതിലെവിടെ ഇതിലൂടെ കയറി ഈ ഊണും കഴിച്ച് വെച്ചിങ്ങ് പോരും, അത്രേ ഉള്ളൂ.
വേറെ പരിപാടി ഒന്നും അവിടെ നടക്കുന്നില്ല.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.